ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കാണിച്ചു തരാൻ പോണത് ഞാൻ സ്റ്റിച്ചിങ്ങിന് യൂസ് ചെയ്യണ ഉപകരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ കാണിച്ചു തരാൻ പോണത് സ്കെയിലാണ്. പക്ഷേ ഒരു സ്കെയില് മൂന്ന് നാല് സ്കെയിലാണ് യൂസ് ചെയ്യൽ. പക്ഷേ ഷേപ്പ് വരക്കാൻ യൂസ് ചെയ്യുന്ന സ്കെയില് ഇവിടെ എവിടെ നോക്കിയിട്ട് കാണാനില്ല. കാരണം നിങ്ങൾക്കൊക്കെ അറിയാലോ കുട്ടികളുള്ള വീട്ടിലെ അവസ്ഥ, അത് നടക്കലാണ്. അതുകൊണ്ട് അതെവിടെ അറിയില്ല. ഇത് എൽ സ്കെയില്, നമുക്കിങ്ങനെ നേരെ വെക്കാൻ ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ എൽ സ്കെയിൽ യൂസ് ചെയ്യുന്നത്. ഒരു ഭാഗം ഇങ്ങനെ കറക്റ്റാക്കി വെച്ചാൽ ഈ ഭാഗം റെഡിയായി കിട്ടും. ഇതിൻ്റെ വലിയത് ഞാനന്ന് നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ തൽക്കാലത്തിന് ഞാൻ ചെറിയത് വാങ്ങിയതാണ്. പിന്നെ സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്കെയില്. ഇനിയിപ്പോൾ നമുക്കിത് ഇങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞില്ലെങ്കിൽ സ്ട്രൈറ്റ് സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് ഈ സ്കെയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി. അപ്പോഴും ഇത് കറക്റ്റായി കിട്ടും. ഇത് പിന്നെ ലെഗ് കർവാണ്. ബസ്സിനൊക്കെ പാൻറ്റിന് ഷേപ്പ് ചെയ്യണ സ്കെയിലാണ്. ഇനി ഉണ്ടായി നമ്മളെ ചുരിദാറൊക്കെ വരക്കാൻ യൂസ് ചെയ്യുന്ന സ്കെയിലാണ്. അതിവിടെ എവിടെയും കാണാനില്ല. എവിടെയാണ് അവൻ്റെ കുട്ടികളെ കൊണ്ടുപോയിട്ടത് എന്ന് എനിക്കറിയില്ല. പിന്നെ യൂസ് ചെയ്യണത് ആം ഹോൾ കർവ്. ഇതിൻ്റെ ഒരു ഉപകാരം ചില്ലറയല്ല കേട്ടോ, നല്ല ഉപകാരമുള്ള സ്കെയിലാണ്. ഇത് നെക്ക് വരക്കാനായാലും ആം റൗണ്ട് വരക്കാനായാലും ഒക്കെ നല്ല ഉപകാരമാണ് കേട്ടോ ഇത്. അപ്പോൾ സ്കെയിലുകൾ യൂസ് ചെയ്യുന്ന ഇത്രയും സ്കെയിലാണ് ഈ നാലും, പിന്നെ ഒന്ന് കാണാനില്ല എന്ന് പറഞ്ഞ സ്കെയിലും അഞ്ച് സ്കെയില്. പിന്നെ അടുത്തതായിട്ട് കാണിച്ചു തരാൻ പോണത് ഞാൻ യൂസ് ചെയ്യുന്ന ചോക്കാണ്. ഞാനിങ്ങനൊരു പെട്ടി ചോക്ക് വാങ്ങലാണ് സാധാരണ ചെയ്യാറ് കേട്ടോ. കണ്ടല്ലോ, ഇതൊരു പെട്ടിയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ എനിക്ക് കിട്ടിയൊരു ചോക്കാണിത്. ഇത് വാക്സ് ചോക്കാണ്. വരക്കുമ്പോൾ നോക്കിട്ടോ, കണ്ടല്ലോ, നന്നായി ഈ വര പോകൂല നമുക്ക് പെട്ടെന്ന്. പക്ഷെ ഇത് പകർത്താൻ കഴിയൂല, എന്നാലും നമുക്ക് പെട്ടെന്ന് വരച്ചിങ്ങനെ പോകാതെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, കണ്ടല്ലോ, എന്ത് തന്നെ കാട്ടിയാലും ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് ഇതാവില്ല, പൊടി പൊടിയാവില്ല. നേരെ മറിച്ച് ഈ ചോക്ക് നമ്മൾ ഇട്ടത് വെച്ചെങ്കിൽ പൊടി പൊടിയാവും. ഇത് പൊട്ടിയാലും വേണ്ട, ഇതിന്നൊരു പൊട്ട് പോലും പോയിട്ടില്ല. കാരണം ഇത് ഇങ്ങനെ ഇട്ടിട്ട് പൊട്ടി അത്രയും യൂസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് യൂസ് ചെയ്തിട്ടും ഈ ചോക്ക് ഇത്ര എൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്. ഇനിയിങ്ങനെ സൈഡ് ഇതാവുമ്പോൾ നമ്മളൊരു സൈഡ് വെച്ചിട്ട് ഇങ്ങനെ കേട്ടോ വരക്കേണ്ടത്. ഇങ്ങനെ സൈഡ് നേരെ ഇങ്ങനെ വരയ്ക്കരുത്, ഒരു സൈഡ് പിടിച്ചിങ്ങനെ അപ്പം ഇങ്ങനെ കൂർപ്പ് കൂർപ്പായി വരുമ്പോൾ പിന്നെ മറ്റേ സൈഡ് കൊണ്ട് ഇങ്ങനെ വരയ്ക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൂർത്ത് കൂർത്ത് വരും. അതേപോലെ അപ്പം ഇങ്ങനെ ഇതിൽ ഈ പെട്ടിയിലുള്ളത് ഇങ്ങനെ പെട്ടിയായിട്ട് തന്നെ വെക്കും. എന്നിട്ട് എടുത്ത് ഇതാണത് ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇതുപോലെ ഇട്ട് വെക്കും. കാരണം ചോക്ക് പറഞ്ഞ സാധനം കാണാതാണ് ഒരു മുതല, എപ്പോൾ നോക്കിയാലും കാണാനുണ്ടാവില്ല. പിന്നെ അടുത്തത് കാട്ടിത്തരാൻ പോണതിൻ്റെ നൂലിൻ്റെ ശേഖരമാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഈ ഒരു ബോക്സൊന്നല്ല കേട്ടോ നൂലുള്ളത്. നൂലിൻ്റെ ഇവിടെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഒരു വീഡിയോ ചെറുതായിട്ട് കൊടുക്കാം കേട്ടോ. കാരണം അപ്പുറത്താണുള്ളത്, ഞാൻ തൂക്കിയിട്ടൊക്കെയാണ്. നൂല് ഞാൻ ഒരാണിമ്മൽ പിൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നൂലിൻ്റെ ഇത് ഞാൻ ജസ്റ്റ് വീഡിയോയുടെ ഇടയിൽ അതിൻ്റെ ഒരു വീഡിയോ കൂടി കാണിക്കാം കേട്ടോ. കാരണം ആദ്യമേ അത്യാവശ്യം നൂല് പോകും. ഞാനിങ്ങനെ ഒരു ഫ്ലൈവുഡിൻ്റെ പലകമ്മൽ ആണി അടിച്ചിട്ട് അതിന്മേൽ ഫുള്ള് നൂലിങ്ങനെ ഇട്ടിട്ട് അത് ജനാലമേൽ ഇങ്ങനെ തൂക്കിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിന്മേൽ കൊള്ളാത്തത് ഇങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നൂലിൻ്റെ ശേഖരം. നൂല് ഇതൊന്നും ഞാൻ ഒറ്റയടിക്ക് വാങ്ങിയതല്ല, എനിക്കൊരു സ്റ്റിച്ചിങ് ചെയ്യാൻ കിട്ടുമ്പോൾ അതിനുള്ള നൂല് അങ്ങനെ അങ്ങനെ വാങ്ങി വാങ്ങി വെച്ചതാണ്. ഒറ്റയടിക്ക് ഞാനൊരു സാധനം സ്റ്റിച്ചിങ്ങിൻ്റെ ആക്സസറീസ് ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ.
ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നൂറ് റുപ്യ കിട്ടിയാൽ അതിലൊരു മുപ്പത് രൂപ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ആക്സസറീസ് വാങ്ങാൻ വേണ്ടി മാറ്റി വെക്കും. അടുത്ത ഇതാ കണ്ടോ, ഇത് നമ്മളെ ഇതാണ് ഇതിന് വെക്കണ നമ്മൾ ഈ ബെസ്റ്റിന് വെക്കണ കപ്പാണിത്. ഈ കപ്പുമ്മലാണ് മുട്ടുസൂചി ഫുള്ള് കുത്തി വെച്ചിട്ടുള്ളത് കണ്ടില്ലേ. ഇങ്ങനെ കുത്തി വെച്ചാൽ ഇതിന്മേൽ നല്ല സുഖമാണ് നമുക്ക് എടുക്കാനും വെക്കാനും ഒക്കെ. അപ്പം എന്നാൽ മുട്ടുസൂചി പോകത്തൂല, തുരുമ്പ് പിടിക്കത്തൂല, അങ്ങനെയൊക്കെ. അതുകൊണ്ട് ഞാൻ ഇതിന്മേൽ തന്നെയാണ് ഫുള്ള് കുത്തിവെക്കൽ. അതിൻ്റെ ഇടയിൽ സൂചിയുണ്ട്, പിന്നുകളുണ്ട്, എല്ലാ സാധനവും ഇതിന്മേലാട്ടോ കുത്തിവെക്കൽ. അടുത്തത് വരുന്നത് ബോബിൻ. ഇങ്ങനെ പെട്ടിയിൽ വെക്കുമ്പോൾ ആ പെട്ടിയിൽ എന്താ സാധനം എന്നുള്ളത് ഇവിടെ ഇങ്ങനെ എഴുതി വെക്കും. ഇത് എംബ്രോയ്ഡറി നൂലാണ്. ഇതൊരു കൗതുകത്തിന് പഠിച്ചാൻ വേണ്ടി വാങ്ങിയതാണ്. ഇത് ഉച്ചയ്ക്ക് ഇപ്പോഴും ഇവിടെ കിടക്കുകയാണ് കേട്ടോ. ഇതെനിക്ക് ശരിക്കും ഇൻവെസ്റ്റ് ചെയ്ത മുതലായിട്ടില്ല എന്ന് തോന്നുന്നു, കാരണം ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇനി ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. അടുത്തത് വന്നിട്ടുള്ളത് ബോബിൻ കേസാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, അത്യാവശ്യം ബോബിൻ്റെ ബോബിനുകളുണ്ട്. ഇതൊക്കെ ഓരോ ആവശ്യത്തിന് ഇങ്ങനെ വാങ്ങി വാങ്ങി കൂട്ടുന്നത്. ശരിക്കും ഇങ്ങനെ അറകൾ തിരിച്ചൊരു പെട്ടിൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. ഈ ഒരു പെട്ടിയിൽ തന്നെയാണ്. ഇതാ കണ്ടല്ലോ, ഇത് ഫാഷൻ മേക്കറിൻ്റെ സൂചിയാണ്. ഇത് ഫാഷൻ മേക്കറിൻ്റെ സൂചി. ഇത് പതിനെട്ട് ഇഞ്ച് സൂചിയാണ്. അതായത് വലിയ നല്ല കട്ടിയുള്ള ക്ലോത്ത് അടിക്കാൻ വേണ്ടി യൂസ് ചെയ്യണേ. ഇത് ഗോൾഡൻ സൂചിയാണ്, പതിനാറിൻ്റെ കേട്ടോ. പതിനാറാണ് നമ്പർ വരുന്നത് കണ്ടല്ലോ. ഇത് ഗോൾഡൻ സൂചിയാണ്. ഈ സൂചിയാണ് ഞാൻ ഫുള്ളായിട്ട് യൂസ് ചെയ്യൽ. പിന്നെ ഈ ബോബിനൊക്കെ തൽക്കാലം ഇതുപോലെ ഇതിക്കന്നെ വെക്കുകയാണ്, കാരണം ഇതൊന്ന് ചേഞ്ച് ചെയ്ത് റെഡിയാക്കാനുള്ളതാണ്. ഇതിലിങ്ങനെ ഇത് അറകൾ തിരിച്ചിട്ട് കറക്റ്റായി വെക്കണം. അല്ലെങ്കിൽ വേറൊരു ടിപ്പുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ ഒരു ടിപ്പ് ഞാൻ ഷോർട്ടായിട്ടിട്ടുണ്ട്. പിന്നുള്ളത് ഞാൻ യൂസ് ചെയ്യണ ഫൂട്ടുകളാണ്. ഇതാ കണ്ടല്ലേ, ഇത്ര തോനെ ഫൂട്ടുകൾ ഞാൻ യൂസ് ചെയ്യേണ്ടത്. ഫാഷൻ മേക്കറിൻ്റെ റോൾഡ് ഹെം ഞെറിവിടണ ഫൂട്ടും റോൾഡ് ഹെമ്മിൻ്റെ ഫൂട്ടുമാണ്. അതേപോലെ ഇത് ബട്ടൺ ഹോൾ വെക്കണ ഫൂട്ടാണ്. ഇതെന്തിനാ യൂസ് ചെയ്യണമെന്ന് അറിയില്ല, ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് ബട്ടൺ വെക്കണ ഫൂട്ടാണ് കണ്ടല്ലോ. ഇത് ഇനി ഫാഷൻ മേക്കറിൻ്റെ ഫൂട്ട് ഇല്ല. ഇനി ആ വൺ സൈഡ് ഫൂട്ടുണ്ട് ഫാഷൻ മേക്കറിൻ്റെ. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഫാഷൻ മേക്കറിൻ്റെ. ഇതൊക്കെ എൻ്റെ പവർ മെഷീൻ്റെ ഫൂട്ടാണ്. ഇത് പവർ മെഷീൻ വാങ്ങിയപ്പോൾ അയിമേലുണ്ടായിരുന്നത് ഈ ഒരു കമ്പിയുള്ള ഫൂട്ട് കണ്ടല്ലോ. ഇത് ഞാൻ യൂസ് ചെയ്യൽ. ഇത് എനിക്കൊരു തടസ്സമായി തോന്നി. പവർ മെഷീനിൻ്റെ കയ്യിൽ വാങ്ങിയെന്ന് തോന്നിയപ്പോൾ ഈ ഫൂട്ട് ഞാൻ ഒഴിവാക്കി ത്രീ ഇൻ വൺ ഫൂട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ ഈ പെട്ടെന്ന് ഇങ്ങനെ ബനിയൻ പോലത്തെ ഒക്കെ അടിച്ചുമ്പോൾ ഇങ്ങനെ നൂല് ഒരു വലിവ് നിൽക്കുമല്ലോ, അതില്ലാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയ ഒരു ഫൂട്ടാണ് ഇത്. റോൾഡ് ഹെമ്മിൻ്റെ ഫൂട്ടാണ്, പവർ മെഷീൻ മേലെ ചെയ്യണേ. ഇത് നമ്മൾ മുത്തൊക്കെ അടിക്കണ ഫൂട്ട്. ഇതിപ്പോൾ ഒരു ട്രെൻഡിങ് ആയി വന്നൊരു ഫൂട്ടാണ്, പക്ഷെ നല്ല ഉപകാരമായിട്ടുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ ഇത് വൺ സൈഡ് ഫൂട്ടാണ്. ഇത് ഞാൻ യൂസ് ചെയ്യലില്ല, ത്രീ ഇൻ വൺ വാങ്ങിയാൽ. ഇത് പിന്നെ ഫ്രില്ലിടണ ഫൂട്ടാണ്. ഇത് നമ്മളെ സാധാ മെഷീൻ പവർ മെഷീനിൽ ഫ്രില്ലിടാൻ കഴിയണ ഒരു ഫൂട്ടാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള ഫൂട്ടിൻ്റെ ശേഖരവും. അതേപോലെ സൂചിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇനി കുറച്ചുകൂടിയൊക്കെ വാങ്ങിയിട്ട് വേണം. ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയാൽ അതിൽ നിന്ന് കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു മൂ നൂറ് റുപ്യ കിട്ടിയാൽ അതിനൊരു മുപ്പത് റുപ്യ മാറ്റി വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ സാധനങ്ങൾ വാങ്ങാറുള്ളത് കേട്ടോ.
ഇനി അടുത്തത് എന്റെ കയ്യിലുള്ള സിബിന്റെ കളക്ഷനാണ് കേട്ടോ. ഇതാണ്, ഇത്രയാണ് സിബിന്റെ കളക്ഷൻ എന്റെ കയ്യിലുള്ളത് കണ്ടല്ലോ. അതിങ്ങനെ ഓരോ ആവശ്യത്തിന് ഇങ്ങനെ വാങ്ങുമ്പോൾ ഒന്ന് എക്സ്ട്രാ വാങ്ങിയേക്കും. അപ്പം പിന്നെ അത് എന്തേ വേറെ ആരെയും ഡ്രസ്സിന് ആവശ്യമുണ്ടെങ്കിൽ ഞാനിതൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. കുറേ ഉണ്ടായിനി. ഓരോ ഡ്രസ്സ് ഇങ്ങനെ വരുമ്പോൾ എനിക്ക് അങ്ങനെ വാങ്ങുന്നതുകൊണ്ട് എനിക്ക് വാങ്ങാൻ പോവാതെ തന്നെ കഴിച്ചിലായത്. ഇത് പിന്നെ എന്റെ ഞാൻ ആരി വർക്ക് പഠിക്കുന്നുണ്ട്, അതിന്റെ സെറ്റാണ്. ആരി വർക്കും അതേപോലെ നമ്മളെ സ്കാലപ്പ് വർക്കിനും വേണ്ടിയിട്ട് വാങ്ങി. ഇതിൽ ആരി വർക്കിന്റെ സൂചി ഇപ്പോൾ ഒന്നുള്ളൂ, പക്ഷേ സൂചി മൂന്നാല് സൂചി ഉണ്ട് ഞാൻ യൂസ് ചെയ്യണ അവിടെ ഉണ്ട്. ഈ നൂലുകളൊക്കെ ഞാൻ ആരി വർക്ക് ചെയ്യണതിന്റെ പുറമെ സ്കാലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇതിനോടൊക്കെ ഞാൻ സ്കാലപ്പ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. നല്ല നല്ല ഫിനിഷിങ്ങിൽ സ്കാലപ്പ് ഫാഷൻ മേക്കർ പോലെ നമുക്കിതുകൊണ്ട് ചെയ്യാൻ കഴിയും. അടുത്ത കളക്ഷൻ ലേസാണ്. ഇതാണ്ടല്ലോ പെട്ടിമേൽ എഴുതി വെച്ചിട്ടുണ്ട്, ലേസിന്റെ കളക്ഷനാണ്. ലേസ് പറഞ്ഞാൽ ഓരോന്നും ചെയ്തിട്ട് ബാക്കി വരുന്നതായതും അങ്ങനെയുള്ള കുറേ ലേസുകൾ ഇങ്ങനെ ഞാൻ എടുത്ത് വെക്കണത്. പിന്നെ ഞാൻ ചിലതൊക്കെ ഞാൻ റോളായിട്ട് വാങ്ങും. കാരണം പീടികക്കൊന്നും ഞാൻ മഞ്ചേരി ഹോൾസെയിലിനാണ് ലേസ് അധികം കൊടുക്കൽ. കാരണം കസ്റ്റമർക്ക് വേണ്ടി ലേസ് അവിടെ ചെല്ലുമ്പോഴാണ് കിട്ടുക, അല്ലാതെ ഓല് പറയണത് ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പം നമ്മൾ മുറിച്ച് വാങ്ങണ ആ പൈസ മതിയാവും ഒരു റോള് കിട്ടാൻ. മുറിച്ച് വാങ്ങുമ്പോൾ പൈസ കൂടുതൽ, റോള് വാങ്ങുമ്പോൾ പൈസ കുറവ് വയ്ക്കാരം. അപ്പം ഞാൻ റോള് വാങ്ങും, അപ്പം അതിൽ എനിക്ക് ലാഭം കിട്ടണതാണ് അങ്ങനത്തെ ലേസുകൾ ഞാൻ മാറ്റിക്കണേ. അത് പിന്നെ മറ്റൊരാളെ ഡ്രസ്സുമ്മൽ ഞാൻ യൂസ് ചെയ്യും. കാരണം അത് ഞാൻ എന്റെ ഇതിൽ വാങ്ങണതാണ്, എക്സ്ട്രാ വാങ്ങണതാണ്. കസ്റ്റമർക്ക് വേണ്ടി എടുത്തിട്ട് ബാക്കി ഞാൻ എടുത്ത് വെക്കും. അടുത്തത് കണ്ടോ, അലാസ്റ്റിക് പഞ്ചിങ് ബീഡ്സ് കാര്യങ്ങളൊക്കെ ഉള്ള പെട്ടിയാണ്. ബോക്സ് മേലൊക്കെ എഴുതി വെക്കും കേട്ടോ, ബോക്സ് മേലെ എന്താ ഉള്ളതെന്ന്. ഇതിലുള്ളത് ഒരു പാക്ക് കൊളത്ത്, ഇത് മറ്റേ ഇതാണ് പഞ്ചിങ് ബീഡ്സാണ് കേട്ടോ. അതേപോലെ തന്നെ അലാസ്റ്റിക്കുകൾ ഇങ്ങനെ ബാക്കി വന്ന അലാസ്റ്റിക്കുകൾ കുറേശ്ശെ, ഇത് അരഞ്ചിന്റെ അലാസ്റ്റിക്. ഇതിൽ പിന്നെ വേറെ സാധനം ഞാൻ കാണിച്ചത്. ഇതൊരാൾ പർദ്ദമെന്ന് വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കിയതാട്ടോ. ഇതിന്റെ ഒരു ഭംഗി നോക്കി, അപ്പം എനിക്കിത് കളയാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാനിത് എടുത്ത് വെച്ച് എനിക്കിത് എവിടെയെങ്കിലും ഒന്ന് യൂസ് ചെയ്യാനൊരവസരം വരും വിചാരിച്ചിട്ട് ഈ വർക്ക് ചെയ്തത് എനിക്കെന്തോ കളയാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. നല്ല രണ്ട് ഇതിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുണ്ട്. ഈ വർക്കിന് തന്നെ നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരെ ഇവിടെ എടുത്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ഇത് കളഞ്ഞിട്ടില്ല. ഇനി പിന്നെ മറ്റൊരു സാധനം കൂടി ഇതിന്റെ സ്കാലപ്പ് ഡിസൈൻ ഞാൻ വരച്ച് വെച്ചത് കണ്ടല്ലോ, ഇതുപോലെയാണ് സ്കാലപ്പ് ഞാൻ ഡിസൈന് വരച്ച് വെച്ചിട്ടുള്ളത്. ഇതും ഇതിൽ തന്നെ വെക്കുകയാണ്. ഇനി അടുത്ത ബോക്സ് കാണുമ്പോൾ നമുക്ക് ഇതേ ഇതൊരു മുട്ടായിന്റെ പെട്ടിയാട്ടോ. അപ്പോൾ ഈ പെട്ടി ഞാൻ എടുത്ത് വെച്ചേക്കാണ്. ഇതിലാണ് ബീഡ്സുകൾ ഫുള്ള് വരുന്നത്. ഒത്തിരി ബീഡ്സിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആരി വർക്ക് ചെയ്യണം എന്ന് കരുതി ഓരോ ടൈമിന് പോകുമ്പോഴും രണ്ടും മൂന്നും പാക്കുകളാക്കി ഇങ്ങനെ വാങ്ങി വാങ്ങി ആയതാണ് കേട്ടോ ഇത്ര.
അടുത്തത് ഇത് ഇത് കണ്ടല്ലോ, ഇതെന്താ അറിയോ? ഓരോ ഡ്രസ്സ് കസ്റ്റമർ അടിക്കാൻ കൊണ്ടുവരുമ്പോൾ ഞമ്മക്ക് കൈമന്ന് കഴിച്ചൊഴിവാക്കേണ്ടി വരും, പൊട്ടിച്ചൊക്കെ. അങ്ങനെ ഒഴിവാക്കണ മുത്തുകൾ ഇങ്ങനെ ശേഖരിച്ച് വെച്ചതാണ് കേട്ടത്. കളയാതെ ശേഖരിച്ച് വെച്ച് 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 ഇത് ഇത്രയുണ്ട്. ചിലപ്പോൾ അയിമേലുള്ള ഓരോ പിന്നെ അതേപോലെ നമ്മൾ ചെയ്യണതിൻ്റെ ഇടയിൽ നിലത്ത് വീണ് പോണത് അങ്ങനെയുള്ളതൊക്കെ പൊറുക്കി ഒരു പാത്രത്തിലിട്ടേക്കും. എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് തികയായി വന്നാൽ ഇതിൽ തപ്പിയാലും ഉണ്ടാവും. അത് വിചാരിച്ചിട്ട് എടുത്ത് വെച്ച മുത്താണിത്. ഇനി അടുത്ത ബോക്സ് കേട്ടോ, ഇത് ലേസാണ്. അതിൽ കാണിച്ചതിൻ്റെ പുറമെ അതിലുള്ളത് കല്ലും മുത്തൊക്കെ ഉള്ള ടൈപ്പ് ലേസ്. ഇനി ഇതിൽ വെറും ലേസായിട്ട് വരുന്ന ലേസുകളാണ് കേട്ടോ ഉള്ളത്. കണ്ടല്ലോ, അങ്ങനെ ഇത് അത്യാവശ്യം ഉണ്ട്, ഒക്കെ കുറേശ്ശെ ഉള്ളൂ കേട്ടോ ഇതിലുള്ളതൊക്കെ. മറ്റേതിൽ നല്ലോണം ഉണ്ടായിനി. ഇതൊക്കെ കുറേശ്ശെ ഇങ്ങനെ ബാക്കി വരുന്ന ലേസുകളാണ്. ചിലപ്പം ഒരു ചെറിയൊരു കഷ്ണമായാൽ വരെ ലേസ് ഞാൻ കളയാതെ എടുത്തേക്കും കണ്ടോ. ഇതിപ്പോൾ ഒരു ഒറ്റ കഷ്ണമുള്ളൂ, പക്ഷെ ഇത് എവിടെയെങ്കിലും ഒരു ഉപകാരപ്പെടും എന്നുള്ള രീതിക്ക് ഇത് ഇത് കസ്റ്റമർ കൊണ്ടുവന്ന ഒരു ലേസ് ഒരു കഷ്ണം വെട്ടി ഒഴിവാക്കാണ്ടായിരുന്നു. ഇത് ഇത്ര മാത്രം, അതൊക്കെ ഞാൻ കളയാതെ എടുത്തുവെച്ചതാണ്. അതേപോലെ ഇതാ ഇതങ്ങനെ വെട്ടി ഒഴിവാക്കാണ്ടായത് ഇനി ചെറിയൊരു കഷ്ണം. അതൊക്കെ നല്ല ലേസായി എവിടെയെങ്കിലും ഉപകാരപ്പെടുന്നു കരുതിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ അതൊക്കെ. അതേപോലെ അടുത്തത് ഇതാ ഇതിങ്ങനെ ഒരു ഇത് ഞാനിങ്ങനെ റോള് വാങ്ങിയതാണ് കേട്ടോ. കാരണം എനിക്കിത് തോനെ വാങ്ങുമ്പോൾ നല്ല പൈസ, അപ്പോൾ റോള് വാങ്ങുമ്പോൾ എനിക്ക് നല്ല വിലക്കുറവുണ്ടായിനി. അതുകൊണ്ട് ഞാൻ റോള് വാങ്ങി ബാക്കിയുള്ളതാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാനിത് ഇതൊരു കസ്റ്റമർക്ക് റോള് വാങ്ങിയപ്പം എക്സ്ട്രാ റോള് ഞാൻ വാങ്ങിയതാണ്, വലിയ റേറ്റ് വരാത്തതുകൊണ്ട് കേട്ടോ. ഇത് ചെറിയൊരു ലേസാണ്, നല്ല ഭംഗിയുള്ള ലേസാട്ടോ. ഞാൻ എക്സ്ട്രാ കണ്ട ആ രസം കൊണ്ട് ഒരു പെട്ടി തന്നെ ഫുള്ള് മൂന്ന് റോൾ നാല് റോൾ ഉണ്ടാവും, ഇതിൽ മൂന്ന് റോള് ആ പെട്ടിയോടൊക്കെ ഞാനിങ്ങോട്ട് വാങ്ങിയത്. ആ മൂന്ന് റോള് ഫുൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കസ്റ്റമർക്ക് യൂസ്. ഇനി ഇതൊരു പൈപ്പിംഗ് ത്രെഡ്, നമ്മൾ നൈറ്റിക്ക് യൂസ് ചെയ്യണ പൈപ്പിംഗ് ത്രെഡ്. ഇതിങ്ങനെ റോള് വാങ്ങിയത് ഇനി കുറേ കാലമായി, മൂന്ന് നാല് വർഷമൊക്കെ. ഇതിന് അത്യാവശ്യം ഞാൻ അടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഉണ്ടായിനി, ഇത് ഫുള്ളുണ്ടായിനി. ഇത് ഏകദേശം ഇപ്പോൾ കയ്യാനായിട്ട് കയ്യാനൊന്നും ആയില്ല, എമ്പാടുണ്ട് ഇനിയും. അടുത്തതാണ് സ്ക്രൂ ഡ്രൈവർ, അങ്ങനെയുള്ള ഓരോ സാധനങ്ങൾ കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ഗ്ലൂ ഗണ്ണാണ്. ഞാൻ യൂസ് ചെയ്യൽ ഫാബ്രിക് ഗ്ലൂ ആണ്, ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്യൽ. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഈ പശയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ബി സെവൻ തൗസൻഡും യൂസ് ചെയ്യാറുണ്ട്. ഇത് രണ്ടും ഇത് ഇത് അത്യാവശ്യത്തിന് പെട്ടെന്ന് ഒട്ടേണ്ടതാണെങ്കിൽ ഇതും അല്ലെങ്കിൽ ഇതും. ഇതൊന്നും ഒട്ടിച്ചാൽ ഒന്നും പറഞ്ഞങ്ങനെ പോരൂല കേട്ടോ, നമുക്ക് തോന്നും അങ്ങനെ. പക്ഷേ ഒട്ടാലൊരു ടൈം നമ്മൾ കൊടുക്കണം. പിന്നെ കുറേ സ്ക്രൂ ഡ്രൈവേഴ്സ് ഉണ്ട് മെഷീൻ്റെ കാര്യങ്ങൾക്കും ഇതൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാൻ. വലിയതൊക്കെ ഉണ്ട്, പക്ഷേ വലിയതൊന്നും ഇതിൽ കാണാനില്ല കൊഞ്ചം. അതേപോലെ ഡബിൾ ടാപ്പ്, ഇത് യൂസ് ചെയ്യണ അമ്പർല ഡ്രസ്സ് അടിക്കാനാണ് ഇത് യൂസ് ചെയ്യുന്നത്. കാരണം ഇത് ഞാൻ ചുമരുമ്മൽ ഇങ്ങനെ നീളത്തിന് കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ട് അയിമേലിങ്ങനെ തൂക്കിയിട്ടിട്ടാണ് അമ്പർലൻ്റെ തായ്ഭാഗം ഇപ്പം ഞാൻ വെക്കൽ കേട്ടോ, അല്ലാതെ ഞാൻ കറക്റ്റായി കിട്ടൂല. ഇത് പിന്നെ എൻ്റെ സോൾഡറിങ് അയൺ, ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ സോൾഡറിങ് അയണാണ്. രണ്ടെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് കത്തി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം റേറ്റ് വരുന്നതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് നല്ല റേറ്റ് വരുന്നതാട്ടോ വാങ്ങിയിട്ടുള്ളത്.
പിന്നെ ഇത് പഞ്ച് ചെയ്യണ ബീഡ്സ് അല്ല, ബീ ഇത് നമ്മളെ പ്രസ് ബട്ടൻ്റെ പഞ്ചിങ്ങിനുള്ളതാണ് കേട്ടോ. ഇത് എനിക്ക് അത്ര കണ്ട് ഉപകാരമായി തോന്നിയിട്ടില്ല. പിന്നെ ഇത് ടീസർ, നമുക്കിങ്ങനെ എന്തെങ്കിലും സാധനമൊക്കെ പിടിച്ചാണ്ടെങ്കിൽ ഇതോടെ ഇങ്ങനെ പിടിച്ച്. അപ്പം ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ ഇപ്പം യൂസ് ചെയ്ത് പോണത്. ഇനി ഉണ്ട്, ഒന്നും കൂടി ഉണ്ട്, ഫുള്ളായി കാണിച്ചു തരാം. അടുത്തത് ഇതുപോലെ ഒരു ബോക്സ് ഉണ്ട് എന്റെ കയ്യിൽ. ഇതേ കണ്ടല്ലോ, ഇതിൽ ഒന്നിൽ ബട്ടൺസ്, ഇങ്ങനെ സൂചികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഇങ്ങനെ ബട്ടൺസുകൾ, സൂചി, പിന്നെ ഒന്നോ രണ്ടോ സാധനങ്ങളൊക്കെ വരുന്നത് ഇങ്ങനെ ഈ ബോക്സിൽ ഇങ്ങനെ ഇട്ടേക്കും. പൊട്ടിയ സൂചി ഒരു ഇതിൽ അങ്ങനെ ഇട്ടേക്കണ ഒരു ബോക്സാട്ടത്. രണ്ട് നാല് ആറ് ഏഴ് അറ ഉണ്ട്. ഇതിങ്ങനെ ഒരൊറ്റ ബോക്സായിട്ട് നല്ല സുഖമാണ്. പിന്നെ യൂസ് ചെയ്യണത് ക്യാൻവാസ്. ക്യാൻവാസ് നല്ല ക്യാൻവാസാട്ടോ ഞാൻ യൂസ് ചെയ്യണതാണ്ടല്ലോ. ഇതിങ്ങനെ ഞാൻ റോള് വാങ്ങലാണ്, അധികം മുറിച്ച് കുറച്ചായിട്ട് ഞാൻ വാങ്ങിയില്ല. ക്യാൻവാസ്, അലാസ്റ്റിക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ റോള് വൈസിലാട്ടോ വാങ്ങുക. പിന്നെ അലാസ്റ്റിക് ഇതാ കണ്ടല്ലോ, അത്യാവശ്യം വലിയൊരു ടൈറ്റും ഇല്ല, എന്നാൽ പറ്റ ലൂസും അല്ല പറഞ്ഞ മാതിരി നല്ല ടെമ്പറുള്ളതല്ല കേട്ടോ. നല്ല ടെമ്പറുള്ള കുട്ടികൾക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കുറച്ച് ടെമ്പർ കുറഞ്ഞത് വാങ്ങിയത് കേട്ടോ അലാസ്റ്റിക്. ഇപ്രാവശ്യം വാങ്ങി ഇതാണ്, കഴിഞ്ഞ പ്രാവശ്യം നല്ല ടെമ്പറുള്ള വാങ്ങി, അപ്പം നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ സ്വിം ഇത് നമ്മളെ നൂലൊക്കെ തുന്നി കഴിച്ചാൻ യൂസ് ചെയ്യുന്ന സാധനം കേട്ടോ. അതാ കണ്ടല്ലോ, ഇത് ഏതാ ക്ലോവറോ ഏതോ കമ്പനിയാണ്. പിന്നെ യൂസ് ചെയ്യുന്ന ടാപ്പ്. ടാപ്പിനൊക്കെ ഇവിടെ പറഞ്ഞാൽ നുറുങ്ങ് നുറുങ്ങ് നുറുങ്ങായിട്ട് വെട്ടിൻ്റെ മക്കൾ. അങ്ങനെ എത്ര ടാപ്പൊക്കെ കണക്കിലേറെ ടാപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും രണ്ട് ടാപ്പുണ്ട്, ഒന്നും ഇവിടെ കാണാനില്ല. ഞാൻ കിട്ടുമ്പോൾ ഇത് കാണാണ്ടാവില്ല, ഇത് കിട്ടുമ്പോൾ അത് കാണാണ്ടാവില്ല. അങ്ങനെയാണ് ഇവിടുത്തെ നിയമം. അപ്പോൾ ഈ ഒരു രണ്ട് കത്രികയാണ് കേട്ടോ ഞാൻ കത്രികയായി യൂസ് ചെയ്യുന്നത്. ട്രിമ്മറുകളൊക്കെ ഉണ്ടായിനി, പക്ഷേ ഇവിടെ ഉള്ളവരിച്ച് ബാക്കി തരേണ്ടിയായിരുന്നു. പിന്നെ അടുത്തത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അളവ് എഴുതുന്നൊരു പുസ്തകം കേട്ടോ. ഇങ്ങനെ ഒരു ബുക്കാണ് ഞാൻ അളവ് എഴുതാൻ യൂസ് ചെയ്യുന്നത്. കണ്ടല്ലോ ഈ ഒരു പുസ്തകം. ഈ ഒരു ബുക്ക് കൊണ്ടാണ് അളവ് കാര്യങ്ങളൊക്കെ എഴുതി പോവുക. എല്ലാ കാര്യവും എന്തേലും കസ്റ്റമർ എന്തേലും റിക്വയർമെൻറ്റ് പറയുക എന്തേലും ചെയ്തെങ്കിലൊക്കെ ഈ ഒരു പുസ്തകത്തിലാണ് എഴുതൽ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ സ്റ്റിച്ചിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ആക്സസറീസും കാര്യങ്ങളും ഒക്കെ ഇപ്പം എന്റെ അടുത്തുള്ളത് ഏകദേശമൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഒറ്റയടിക്ക് വാങ്ങിയതല്ല, ഓരോരോ ഇതിന്ന് പൈസ കിട്ടുമ്പോൾ അങ്ങനെ ഓരോരോ സാധനങ്ങൾ വാങ്ങിയതാണ്. ഇനി രണ്ട് ഡമ്മി ഉണ്ട്, കുട്ടികളെ ഡമ്മി രണ്ടെണ്ണം, വലിയവരെ ഡമ്മി ഒന്നും. പക്ഷെ മാനിക്യൂനല്ല കേട്ടോ, സാധാ പ്ലാസ്റ്റിക്കിൻ്റെ ഡമ്മി.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ഇത് എവിടെ നിന്നാണ് ഈ വീഡിയോ കാണുന്നത് എന്നുള്ളതൊന്ന് പറയണേ. നമുക്ക് കാണുന്നത് എവിടെ സ്ഥലം അറിയാനാണ്. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.